കോതമംഗലത്ത് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി Syro Malabar Media Commission. Media Commission ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പ്രലോഭിപ്പിച്ചോ നിർബന്ധമോ ഭീഷണി മൂലമോ മതം മാറ്റാൻ ശ്രമിക്കുന്നതാണ് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്തു പോന്ന ക്രൈസ്തവ സന്യാസിനിമാർക്കെതിരെ ഉന്നയിച്ച പ്രധാന ദുരാരോപണം ഇതായിരുന്നു. എന്നാൽ ശരിക്കുമുള്ള നിർബന്ധിത മതപരിവർത്തന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്താണ് നിർബന്ധിത മതം മാറ്റത്തിന്റെ ഇരയായി ക്രൈസ്തവ യുവതി ആത്മഹത്യ ചെയ്തത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് 23-കാരിയുടെ മരണത്തിൽ യുവാവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ച പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. കോതമംഗലം സ്വദേശിനി സോന എൽദോസ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പറവൂർ സ്വദേശി റമീസിനെതിരെ ആരോപണം ഉയർന്നത്. റമീസ് മുൻപ് ലഹരിക്കേസിലും ഇമ്മോറൽ ട്രാഫിക്കിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശനിയാഴ്ചയാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. പറവൂർ സ്വദേശി റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് സോനയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിച്ചു. മതം മാറ്റത്തിന് സംബന്ധിച്ച തന്നോട് ക്രൂരത തുടർന്നെന്നും വിശദമായ പെൺകുട്ടിയുടെ കുറിപ്പും പുറത്തുവന്നിട്ടുണ്ട്. കോളേജ് കാലത്തുള്ള അടുപ്പമാണ് സോനയും റമീസും തമ്മിലുള്ള പ്രണയത്തിലേക്ക് മാറിയത്. ഈ പ്രണയമാണ് ദുരന്തത്തിൽ കലാശിച്ചതും. നീ മരിക്കെന്ന് റമീസ് അവളോട് പറഞ്ഞു. മതം മാറാൻ നിർബന്ധിച്ചുവെന്ന് എഴുതിവെച്ചാണ് അവൾ ജീവനൊടുക്കിയതെന്ന് സോനയുടെ സഹോദരൻ ആരോപിച്ചു. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ശാരീരിക ഉപദ്രവം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശുദ്ധമായ പ്രണയത്തെ വഞ്ചനയുടെ ആയുധമാക്കുന്ന മതതീവ്രവാദികളെ ഇനിയും പെൺകുട്ടികൾ തിരിച്ചറിയാതെ പോകുന്നത് സങ്കടകരമാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതോ ഇനി ഈ നിയമം ചില സംഘടിത ശക്തികളുടെ വഴിയെ പോകുന്നതായിരിക്കുമോ നാം കാണാനിരിക്കുന്നത്? മതേതരത്വത്തിന് ഭീഷണിയാകുന്ന എല്ലാ പ്രവണതകളെയും ഒരുപോലെ എതിർക്കുവാനുള്ള ആർജവം രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കണമെന്നും സിറോ മലബാർ മീഡിയ കമ്മീഷൻ ആവശ്യപ്പെട്ടു.